ഓക്കെ, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലേ. ഇത് ഇവിടെ താഴെ ഒരു ചെറിയൊരു കുഴി, ഇവിടെ ഒന്ന് അമർത്തി നോക്കി.
പ്രൊസീജിയർ പോലെ തന്നെ ചെയ്യണം.
ആ ആ തട്ടി വിളിച്ചു, ആള് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഇനി അപ്പം എന്ത് ചെയ്തു? ആ യെസ്, ഗുഡ്, ഹെൽപ്പിന് വിളിച്ചു. ആ ഇനി എന്ത് ചെയ്തു? പൾസ് കൈ തിരിച്ചു വെച്ച് നോക്കാം. ആ ഒരു മിനിറ്റ്, ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇവിടെ ഒരു പ്രൊജക്ഷൻ കൊടുക്കും, അവിടുന്ന് സൈഡിലേക്ക് ഇങ്ങനെ പോവുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ മൂന്ന് പേര് വെച്ച്. ആ പൾസ് നോക്കി, വേറെ എന്താ നോക്കുന്നത്? ശ്വാസം എടുക്കുന്നുണ്ടോ? രണ്ടും ഒരുമിച്ചാണ് നോക്കുന്നത്. അപ്പം പൾസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ കൈ വെക്കണമെന്നില്ല, നമുക്കിതിങ്ങനെ ഉയരവും താഴവും ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കാണാമല്ലോ. അപ്പം താഴെ ശ്വാസം എടുക്കുന്നുമില്ല, പൾസുമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു? ആ സി പി ആർ സ്റ്റിച്ച് ചെയ്തു. കൈ വെച്ചു, കറക്റ്റ്. ആ റെഡി, വൺ. ഞാൻ പറയും ചെയ്യാം. ആ ഇത് കൈയല്ലേ ഇവിടെ വെച്ചിട്ട് പിന്നെ എടുക്കണ്ട. ഈ വിരൽ വേണേ ഇങ്ങോട്ട് താത്തി വെച്ചാൽ ഈ ഭാഗം മാത്രം പൊക്കവും താഴ്ത്തുകയും ചെയ്താൽ മതി. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. Very good, very good, നന്നായിട്ട് ചെയ്തു. അടുത്ത അഞ്ച് മിനിറ്റ്.
ഒരു നമ്മൾ എക്സ്റ്റേണൽ റെസ്പിറേഷൻ ഇങ്ങനെ കൊടുക്കും.
ഓ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൗത്ത് ടു മൗത്ത് ബ്രത്ത് കൊടുക്കുക എന്ന് പറയും. അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുക വെച്ചാൽ നമ്മൾ ഈ താടിയല്ലേ ഇവിടെ ഇങ്ങനെ പ്രഷർ കൊടുത്തിട്ട് മുകളിലോട്ടേക്കാക്കും. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴുത്ത് ഫുള്ളി മടങ്ങി.